നിങ്ങൾക്ക് നിങ്ങളുടെ കൈ പോലും നനയാതെ water tank clean ചെയ്യണോ?
ടാങ്ക് മാത്രമല്ല, അപ്പോൾ എന്തും ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതേപോലെ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിക്കൊണ്ടുള്ള ഒരു ട്രിക്കാണ്. ഇത് വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആകെ എടുത്തിരിക്കുന്ന ചെറിയൊരു പാട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു പൈപ്പിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ അവിടെ എവിടെയെങ്കിലുമൊക്കെ തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന ചെറിയ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം വലിയൊരു ഉപകാരമായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമ്മുടെ MasterPiece എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ടാങ്കുകൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും, വാട്ടർ ടാങ്കുകൾ. ഇത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക് പരിപാടിയല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്ത് നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അടിയിൽ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഇതിൽ നിന്ന് അത് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷേ അതിന് വളരെ സിമ്പിളായിക്കൊണ്ടുള്ള ഒരു ട്രിക്കാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ എടുത്ത സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇനി കൂടുതലായിട്ട് നേരെ പറഞ്ഞു നിൽക്കുന്നില്ല. ഇത് ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്താൽ എന്നിട്ടും ഇതിൻ്റെ അടിയിൽ കുറച്ച് മണ്ണും ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചെളി അവിടെ ഉണ്ടായാൽ വലിയ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമില്ല, എന്നാലും അതും കൂടി ക്ലീൻ ആയി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സിമ്പിളായിക്കൊണ്ട് വെള്ളം കൊണ്ട് നമ്മൾ കൈകൊണ്ട് നനയാതെ തന്നെ വേണമെങ്കിൽ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ എടുത്തിരിക്കുന്നത്, ജസ്റ്റ് അത് നോക്കാം.
നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു പൈപ്പ്, രണ്ടോ മൂന്നോ നാലോ മീറ്ററൊക്കെ ഉള്ള വീട്ടിലുള്ള പഴയ പൈപ്പ് എടുത്താൽ മതി. അപ്പോൾ അതിനുശേഷം പിന്നെ വേണ്ടത് നമുക്ക് ഒരു ചെറിയൊരു പി വി സി പൈപ്പാണ്. ഒരു മുക്കാലിഞ്ചിൻ്റെ പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബോട്ടിൽ, സാധാ നോർമൽ ബോട്ടിൽ, എല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്നത് തന്നെ. ഇത് മാത്രം നമ്മളൊന്ന് കടയിൽ നിന്ന് വാങ്ങുക. അതായത് ഒരു റെഡ്യൂസർ, ആ മുക്കാലിൽ നിന്ന് ഒരു ഒന്നിലേക്ക്, അതായത് ഒരു ഇഞ്ചിലേക്ക് മാറ്റാവുന്ന ഒരു റെഡ്യൂസറാണ് വേണ്ടത്. ഈ ഒരു ഇഞ്ച് എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കാൻ പോകുന്ന ഇതുപോലത്തെ ഒരു പാട്ടയാണല്ലോ. അപ്പോൾ ആ പാട്ടയുടെ ഈ ഒരു മുൻഭാഗം നമ്മൾ കട്ട് ചെയ്യുക, അതായത് അടപ്പുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഈ അടപ്പും കാര്യങ്ങളൊന്നും ആവശ്യം ആവശ്യമില്ല, ഈ അടപ്പ് നമ്മൾ ഒഴിവാക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ കട്ടിങ് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. അതായത് ബ്രഷ് പോലത്തെ ഇങ്ങനെ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത്, അതായത് ചെറിയ ചെറിയ കീറലുകൾ, ചെറിയ ചെറിയ വെട്ടുകൾ ഇട്ട് കൊടുത്തില്ലേ. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ്യൂസർ എടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഒരു പൈപ്പ്, ഈ ഒരു പൈപ്പിൻ്റെ കഷ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലുപ്പമൊന്നുമില്ല, ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു മുക്കാലിൻ്റെ പൈപ്പ് ഇതുപോലെ കയറ്റി കൊടുക്കുക. അപ്പോൾ ഇത് പശ ഇട്ട് ഒട്ടിക്കാതൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു സംഭവമാണ് നമ്മൾ പറയുന്നത്. അതിനുശേഷം ഈ റെഡ്യൂസറിൻ്റെ അങ്ങേ അറ്റം ഉണ്ടല്ലോ, അതായത് ഒരു ഇഞ്ചിൻ്റെ അറ്റം, അവിടെ നമ്മുടെ ഈ ഒരു ബോട്ടിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബോട്ടിലിൻ്റെ ആ ഒരു ഭാഗം ഇതേപോലെ പിടിപ്പിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ചെറുതായിട്ട് നിൽക്കുള്ളൂ, പക്ഷേ അത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒന്ന് ചൂടാക്കി കൊടുക്കണം. അപ്പം ഇത് രണ്ടും ഒരേ അളവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തീ കത്തിച്ചിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മളിത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലൂടെ വെള്ളമോ എയറോ ഒന്നും പുറത്തേക്ക് പോകില്ല, നല്ല ടൈറ്റായിട്ട് വലിച്ചാൽ പോലും കിട്ടാത്ത രീതിയിൽ അവിടെ നിൽക്കുകയും ചെയ്യും. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൈപ്പ് നേരെ തിരിച്ച് പിടിക്കുക. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ഈ ഒരു പച്ച പൈപ്പ് ഇതിലേക്ക് ഇതേപോലെ ഫിക്സ് ചെയ്യുക. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പല പൈപ്പുകളും ഉണ്ടാവും. ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അങ്ങനെ കയറി പോകുന്നില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് നേരത്തെ ചെയ്ത പോലെ ഒന്ന് ചൂടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ചെയ്തത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ പൈപ്പ് ഒരു മൂന്നോളം മീറ്റർ ഉള്ള ഈ പൈപ്പ് നമ്മളിവിടെ കുടുക്കി, ഒരറ്റത്ത് കുടുക്കി. അതിനുശേഷം അതിൻ്റെ ആ പൈപ്പിൻ്റെ മറ്റേ അറ്റത്ത് നമ്മൾ റെഡ്യൂസർ കുടുക്കി. ആ റെഡ്യൂസറിൽ ഒരു ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതും കുടുക്കി. ബോട്ടിലിൻ്റെ കട്ട് ചെയ്തതിൻ്റെ മുകൾ ഭാഗത്ത് ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുത്തു.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ടാങ്കിലേക്ക് ഇതിൻ്റെ ഈ ഭാഗം നമ്മൾ ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കുക. അതായത് വെള്ളത്തിൻ്റെ അടി അടിയിലേക്ക് ഇട്ട് ഏറ്റവും അടിയിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഭാഗത്ത് അതിൻ്റെ ഈ പൈപ്പിൻ്റെ അറ്റ മറ്റേ അറ്റത്ത് ജസ്റ്റ് നമ്മളൊന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനേക്കാളും താഴേക്ക് അതിനേക്കാളും എന്താ താഴേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം വെള്ളം കറക്റ്റായിട്ട് ചാടുന്നുണ്ട്. ഇത് നമുക്ക് ക്ലോസപ്പ് ആയിട്ട് അയച്ചിരുന്ന് കാണാം കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ കറക്റ്റായിട്ട് നല്ല ഫോഴ്സിൽ ചാടുന്നുണ്ട്. ഇനി ഈ ചളിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സിൽ അതിൽ താഴെയുള്ള ചളികളും പൊടികളൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് പുറത്തേക്ക് തള്ളും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുകളിലൊരു വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അവിടെ ആക്കി കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും എത്രത്തോളം പവറിൽ ഈ ചളികളും പൊടികളൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ടെന്ന്.
അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ താഴെ ചെയ്ത അതേ സംഭവം തന്നെ ഇവിടെ ചെയ്യുക. അതായത് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗം നന്നായിട്ട് വലിച്ചിട്ട് അടിയിൽ വിടുക കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഓക്കെ. അപ്പോൾ ഇനി നമ്മളിതിങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഈ പൊടികളൊക്കെ പോകുന്നത് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ലൈന് നമ്മൾ ചെയ്തു. അതിന് ശേഷം അടുത്ത ലൈന് കേട്ടോ കയറി പോകുന്നുണ്ടോ ഫുള്ളായിട്ട് ഇതിലിങ്ങനെ ഈ പൈപ്പിലൂടെ തന്നെ കാണുന്നുണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ കയറി പോകുന്നു. ഇപ്പം നമ്മൾ ബ്രഷ് പോലെ താഴെ ആക്കിയത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ കട്ടിങ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലേ എത്രത്തോളം ഫാസ്റ്റായിട്ടാണ് അത് വലിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ കുറച്ച് ഞാൻ കുറച്ച് മണ്ണിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയൊരു പൈപ്പ് വെച്ച് ചെയ്യുമ്പോൾ കണ്ടോ പോകുന്ന കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ചെയ്താട്ടോ കണ്ടോ, സിമ്പിളായിട്ട് വലിച്ചെടുക്കുന്നത് കണ്ടോ, കണ്ടോ വലിച്ചെടുത്ത് പോണ്. ഇവിടെ ഈ ഭാഗം മാത്രം ഇവിടെ നിർത്തിയിട്ടൊക്കെ കണ്ടോ എത്രത്തോളം നമ്മൾ ഫുള്ളായിട്ട് വലിച്ചെടുക്കുക, ആ പ്രഷറിൽ ഫുള്ളായിട്ട് വലിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന മുകളിൽ വാർപ്പിൻ്റെ അവിടെ കുറച്ച് ചളി ഒരു കെട്ടി നിൽക്കുന്ന വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇതേപോലെ, അപ്പം ടാങ്ക് മാത്രമല്ല അപ്പോൾ എന്തും ക്ലീൻ ചെയ്യാൻ പറ്റും ഇതേപോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നുമില്ല, ആ ഓസിലുള്ള എന്താ എയർ പ്രഷർ കൊണ്ട് എല്ലാം ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുമെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. വേണമെങ്കിൽ ആ ഓസ് മാത്രം വെച്ച് കഴിഞ്ഞാലും കിട്ടും. പിന്നെ നമ്മൾ ആ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ കുടുക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ മടങ്ങാതൊക്കെ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു ടിപ്സുമായിട്ട് വീണ്ടും കാണാം. ബൈ.